ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മെയ് മാസം ഒന്നാം തീയതി മേടമാസ ഉച്ചയ്ക്ക് ഏകദേശം ഒരു ഒരു മണിയോടുകൂടി മേടം രാശിയിൽ നിൽക്കുന്ന വ്യാഴം ഇടവൻ രാശിയിലേക്ക് മാറുമ്പോൾ മകരക്കൂറുകാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. ഈ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം പകുതി, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ മകരക്കൂറിൽ ഉള്ളത്. ഇവർക്ക് ഇതുവരെ നാലാം ഭാവത്തിലായിരുന്നു വ്യാഴം സഞ്ചരിച്ചിരുന്നത്. പല ക്ലേശങ്ങളും അനുഭവിക്കുവാൻ ഇടയായിട്ടുള്ള സമയമായിരുന്നു. ബന്ധുക്കളുടെ വിരോധമുണ്ടാകുക, ബന്ധു വിയോഗം ഉണ്ടാകുക, ധനനഷ്ടം, അപമാനം, ധനനാശം, ശത്രുക്കളെ കൊണ്ട് ക്ലേശങ്ങളെ, രോഗദുരിതങ്ങളെ, വസ്തുനാശങ്ങളെ, ദൂര ദേശ യാത്ര, അതുപോലെ തന്നെ യാത്രാ ക്ലേശങ്ങളെ, മനക്ലേശങ്ങളെ, ജന്തുക്കളെ കൊണ്ടൊക്കെ ക്ലേശങ്ങളുണ്ടാകുക തുടങ്ങിയ നല്ല ദോഷാനുഭവങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടാകാം. എന്നാൽ ഇപ്പോൾ എന്നാൽ ചില നേട്ടങ്ങളുണ്ടാകുന്നതിനും ഇടയായിട്ടുണ്ട്. ഇങ്ങനെയുള്ള സമയത്ത് കൂടിയാണെങ്കിലും കുടുംബ സ്വത്തൊക്കെ കൈവശം വന്നു ചേരുന്നതിനോ വീടോ ഭൂമിയോ വാഹനമോ ഒക്കെ വാങ്ങുന്നതിനോ വീട് പണിയുന്നതിനൊക്കെയും സാധിച്ചിരിക്കാം. എങ്കിലും പൊതുവെ അത്ര നല്ലല്ലാത്തൊരു നല്ലതല്ലാത്തൊരു സമയം ആയിരുന്നു. എന്നാൽ ഇപ്പോൾ
മെയ് ഒന്നാം തീയതി അഞ്ചാം ഭാവമായിട്ടുള്ള ഇടവ രാശിയിലേക്കാണ് മാറുന്നത്. അത് വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. വളരെ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നു. പൊതുവെ ഉയർച്ചയും ധനാഗമം, സർവകാര്യ വിജയം, സർക്കാർ ആനുകൂല്യം, അപ്രതീക്ഷിതമായിട്ടുള്ള
ധനനേട്ടം, സു പൊതുവെ ഒരു സുഖം, സ്ഥാനമാന ലാഭം, ജോലി സ്ഥലത്ത് പ്രൊമോഷൻ ലഭിക്കുക, പൊതുവെ നല്ല ഉയർച്ച ഒക്കെ തരുന്നതാണ്. ധനനേട്ടം ഉണ്ടാകുക, സന്താനങ്ങൾ മൂലം സന്തോഷം ഉണ്ടാകുക, സന്താനങ്ങളുടെ വിവാഹം, ജോലി, പഠിത്തം ഇതൊക്കെയും ഉത്തമമായി വരിക, വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്ന ലഭിക്കുന്നതാണ്.
ഇതുവരെ വിവാഹം മുടങ്ങിക്കിടന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. സന്താനഭാഗ്യം ഇല്ലാതിരുന്നവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാകുക. ജാതകത്തിലെ ഗുരു ശുഭനല്ലെങ്കിൽ ശുഭനാണ് എങ്കിൽ ഈ നല്ല ഫലങ്ങൾ പൂർണ്ണമായും ലഭിക്കുന്നതാണ്. എന്നാൽ ജാതകത്തിലെ വ്യാഴം അത്ര അനുകൂലനല്ല എങ്കിൽ നല്ല അനുകൂലനല്ലെങ്കിൽ നല്ല ഫലങ്ങളൊന്നും പൂർണ്ണമായി ലഭിച്ചു എന്ന് വരില്ല. ഗുരു അനുകൂലനാണെങ്കിൽ മന്ത്രി തുല്യ പദവികൾ പോലും ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ലോക ബഹുമാനങ്ങൾ ലഭിക്കുക, വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിന് സാധിക്കുക, സന്താനങ്ങൾക്കും വിദേശത്ത് പോകുന്നതിന് സാധിക്കുക, സർക്കാരിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത, ഇങ്ങനെയൊക്കെയുള്ള നല്ല അനുഭവങ്ങളാണ്. ഈ പൊളിറ്റിക്കലായിട്ട് ഉള്ള ആൾക്കാർക്കൊക്കെ ഇലക്ഷനിലൊക്കെ നല്ല വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. സ്ഥാനമാനങ്ങളും ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ആധ്യാത്മികതയിലെ വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും വേദശാസ്ത്രങ്ങളോ പുരാണങ്ങളോ jyothishamo തുടങ്ങിയ ശാസ്ത്രങ്ങളൊക്കെ പഠിക്കുന്നതിനും ഒരു സാഹചര്യം വരുന്നതാണ്. ഗുരുവിൽ നിന്നും മന്ത്രം സ്വീകരിച്ച് മന്ത്രജപവും മറ്റും തുടങ്ങുന്നതിനും ആധ്യാത്മികതയിൽ മുന്നേറുന്നതിനും ഒക്കെ ഒരു സാധ്യത കാണുന്നു. പിന്നെ ജോലി ഇല്ലാതിരുന്നവർക്ക് പുതിയ ജോലി ലഭിക്കുന്നതിന്, ഉള്ള ജോലിയിൽ ഉയർച്ച തുടങ്ങിയ നല്ല കാര്യങ്ങൾക്കൊക്കെയും സാധ്യത കാണുന്നു. ബന്ധുക്കളും ഭാര്യാഭർത്താക്കന്മാരുമൊക്കെ ആയിട്ടുണ്ടായിരുന്ന കലഹങ്ങളൊക്കെ മാറി രമ്യതയിലെത്തുന്നതിന് ഒരു സാധ്യത കാണുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന ഭാഗ്യഭംഗം, ഭാഗ്യക്കുറവ് മാറി ഭാഗ്യാനുകൂല്യം അല്ലെങ്കിൽ ഈശ്വര അനുഗ്രഹം ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നുണ്ട്. പൊതുവെ വളരെ നല്ല അനുഭവങ്ങളാണ് ഈ കൂറുകാർക്ക് ലഭിക്കുക. എന്നിരുന്നാലും ഇപ്പോൾ ഏഴര ശനിക്കാലമാണ്. സൽക്കർമ്മങ്ങൾ മാത്രങ്ങൾ മാത്രം ചെയ്യുന്നതിന്, അല്ലെ സൽക്കർമ്മങ്ങൾ കൂടുതൽ ചെയ്യുന്നതിന് ശ്രദ്ധിക്കുക. ഏഴര ശനി തീർന്നിട്ടില്ല, അടുത്ത വർഷം മാർച്ച് വരെയുണ്ട് ഏഴര ശനി. അപ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്ത് ഈശ്വര പ്രാർത്ഥന ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ലോ അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.